പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ളവർ. ഇനിയും ഇങ്ങനെ അവനെ കയറൂരി വിട്ടാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതിനിടയിലാണ് ചന്തുമോളുടെ കാര്യത്തിലെ രഹസ്യങ്ങൾ അറിയണം എന്നുള്ള തീരുമാനവുമായി ആദർശിന്റെ അമ്മ മുന്നിലേക്ക് വരുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ആദർശ്. സത്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാൻ സാധിക്കുകയില്ല, അതിന് കുറച്ചു സമയം ആവശ്യമാണ്. ദയവായി ആ കാര്യം മനസ്സിലാക്കണം അമ്മ. ഇല്ല, ഇനിയെങ്കിലും എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന നയന എങ്ങനെയാണ് ഇനി ഒഴിഞ്ഞു മാറുക എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഇതേ സമയമാണ് ഒടുവിൽ ചന്തുമോളുടെ കാര്യത്തിലെ സത്യങ്ങൾ നവ്യ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ നവ്യ സത്യങ്ങളെല്ലാം എല്ലാവരോടും വിളിച്ചു പറയാൻ തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇത് നയനയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.